ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി കേന്ദ്ര ബജറ്റിലെ കേരള വിരുദ്ധവും ജനവിരുദ്ധവുമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് C P I M Pannithadam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിത്തടം സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
C P I M Pannithadam local committee secretary Francis Kollannur അധ്യക്ഷത വഹിച്ചു. C P I M Vadakkanchery area committee അംഗം അഡ്വക്കേറ്റ് കെ എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
എട്ട് ബഡ്ജറ്റിൽ അഞ്ച് ബഡ്ജറ്റ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞതാണ്. ആ വിലയിരുത്തലിന്റെ ഭാഗമായിക്കൊണ്ടാണ് ബി ജെ പി ബഡ്ജറ്റും ജനപ്രിയ നയങ്ങളും ഇന്ത്യ രാജ്യത്ത് അവതരിപ്പിച്ച് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടുമെന്ന് വ്യാമോഹിച്ചിരുന്ന ബി ജെ പിയുടെ അടിയറവ് തെറ്റിച്ചുകൊണ്ട് ആ അഞ്ച് ബഡ്ജറ്റും ജനവിരുദ്ധ ബഡ്ജറ്റായിരുന്നു എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതി. കഷ്ടിച്ചാണ് ബി ജെ പി.
പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും അപമാനിച്ച ബജറ്റാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചതെന്ന് C P I M area committee അംഗം അഡ്വക്കേറ്റ് കെ എം നൌഷാദ് പറഞ്ഞു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും സമ്പന്നരുടെ സമ്പത്ത് വർദ്ധിക്കുകയാണ് ലക്ഷ്യമെന്നും ബജറ്റിൽ കേരളമെന്ന പദം പോലുമില്ലെന്നും വിവിധ പദ്ധതികൾ കേന്ദ്രത്തിന് മുൻപ് വിവിധ പദ്ധതികൾ കേന്ദ്രത്തിന് മുൻപാകെ കേരളം സമർപ്പിച്ചിട്ടും ഇവയൊന്നും പരിഗണിക്കാതെയും വയനാട് ദുരന്തത്തിൽ ഉൾപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് യാതൊരു പദ്ധതിയും ബജറ്റിൽ ഉൾപ്പെടുത്താതെയും പാവപ്പെട്ട ജനങ്ങളെ തിരസ്കരിച്ച ബജറ്റ് കേരള ജനതയെ അവഹേളിക്കുന്നതാണെന്നും അഡ്വക്കേറ്റ് കെ എം നൌഷാദ് പറഞ്ഞു. C P I M Pannithadam local committee അംഗം V Sankaranarayanan, C P I M Pannithadam local committee അംഗം കെ കെ മണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C P I M local committee അംഗങ്ങളായ M K Sasidharan, Meena Sajan, Sugija Sumesh, Sheeja Mani, A S Subin, K V Gilson, T P Lawrence, C M Ashraf എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. C V news, Pannithadam.